ഞാൻ അമ്മയ്ക്കൊരു റംബൂട്ടാൻ കൊണ്ടുവന്ന് കൊടുത്തതാ, അത് തിന്നുന്നതാണേ.
നേരോടാ.
റംബൂട്ടാൻ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു മാമ്പഴം തിന്നുന്നതിൻ്റെ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ലതാണോ അമ്മേ?
ആ, നല്ല മധുരമാണ്.
മധുരമുണ്ടോ? നല്ല ദശയുണ്ടല്ലേ? കാണിച്ചേ.
ദശയുണ്ട്, മധുരമുണ്ട്. ഏ ഇതോ.
ആ ആ ആ നേരാ നേരാ. ആ കഴിച്ചോ കഴിച്ചോ. കുരു വിഴുങ്ങിയേക്കരുത് കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. എനിക്ക് തരാനും കൂടെ പേടിയാ.
ഓ പിന്നെ ഇത്രയും മുഴുത്തതിൻ്റെയാണ് കുരു വിഴുങ്ങുന്നത്.
അത് പറഞ്ഞിട്ട് അല്ലെന്നേ, ഇത് മൊത്തത്തിൽ ഇറങ്ങിപ്പോവും വായിൽ.
ആ പിന്നെ അത് അങ്ങനെ വെച്ചല്ലേ.
ആ അങ്ങനെ കടിച്ചു തിന്നോ, അത് നല്ല.
ഞാൻ മൊത്തം കടിക്കാനാ ഒരു കോണിൽ നിന്ന് ഇച്ചിരിച്ചെ.
ആ ഈ പ്രാവശ്യം കിട്ടിയായിരുന്നോ എവിടുന്നേലും റംബൂട്ടാൻ?
എന്നാ?
തിന്നോ ഈ വർഷം?
ഓ എവിടുന്ന്?
ആ അതാ ഞാൻ കൊണ്ടുവന്നെ. നല്ല മധുരവും നല്ല ദശയും അല്ലേ?
ദശ ചെത്തിയെടുത്ത് തിന്നണം.
ചെത്തിയാ രുചി പോവും, കത്തി മുട്ടി കഴിയുമ്പം കൊള്ളൂല.
ചെത്തിയാൽ രുചി പോകും. ആ
ഇത് ഇന്നെങ്ങാനും തിന്ന് തീരുവോ? ഇന്നെങ്ങാനും തിന്ന് തീരുവോന്ന്.
പയ്യല്ലേ തിന്നുള്ളൂ, പല്ലുണ്ടോ?
ആ അത് ശരിയാ, എന്നാലും കുഴപ്പമില്ല, തിന്നോ. എങ്ങനെയുണ്ട് റംബൂട്ടാൻ തീറ്റ? സൂപ്പറല്ലേ? എൻ്റെ അമ്മയാണേ ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യണേ.
ഉം.
ഓക്കേ.